കുമാരനാശാൻ സർഗ്ഗഗായതി ഏർപ്പെടുത്തിയ രണ്ടാമത് പുരസ്കാരം ദിവാകരൻ വിഷ്ണുമംഗലത്തിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്.
ദിവാകരൻ വിഷ്ണുമംഗലത്തിന്റെ ചോറ്റുപാഠം എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് നൽകുന്നത്. ഞായറാഴ്ച വൈകിട്ട് നാലിന് കരുനാഗപ്പള്ളി ലാലാജി ലൈബ്രറി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മുൻമന്ത്രി ജി സുധാകരൻ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. ചടങ്ങിൽ വെച്ച് കെ എസ് കൃഷ്ണൻ ആചാര്യയുടെ വിശ്വമാനവ ജയം ഭാരതപർവം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം C R Mahesh M L A നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് പുസ്തകം ഏറ്റുവാങ്ങും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ഷിബു എസ് വയലകത്ത് പുസ്തകങ്ങൾ പരിചയപ്പെടുത്തും. ചടങ്ങിന് മുന്നോടിയായി ഉച്ചയ്ക്ക് രണ്ട് മുതൽ നടക്കുന്ന കാവ്യ സദസ്സ് ജയലക്ഷ്മി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി ഫാത്തിമ താജുദ്ദീൻ, പ്രസിഡന്റ് ഉമാ സാന്ദ്ര, സെക്രട്ടറി അനിൽ ചൂരക്കാടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.